നമസ്തേ. രത്നശാസ്ത്രയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പതിവ് പോലെ നമ്മോടൊപ്പമുള്ളത് ഉണ്ണികൃഷ്ണൻ ശിവാസ്, പ്ലാനറ്ററി ജെമോളജിസ്റ്റ്. രത്നശാസ്ത്രത്തിലേക്ക് സ്വാഗതം സാർ.
നമസ്കാരം, നമസ്തേ.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയൊരു കാര്യമായിരുന്നു കന്നി ലഗ്നത്തെക്കുറിച്ച്.
അതെ അതെ.
നമ്മൾ പറഞ്ഞു കന്നി ലഗ്നത്തിൻ്റെ ഉച്ചരാശി ആണ് ബുധൻ.
ആ
അപ്പോൾ അതിൻ്റെ ഒരു ജനറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു വന്നത്.
ആ
പക്ഷേ എന്നിരുന്നാലും ആ ബുധൻ്റെ രത്നമായ എമറാൾഡ് നിങ്ങൾക്ക് അനുയോജ്യമോ, അതാണ് നമ്മൾ ചർച്ച ചെയ്ത് വന്ന കാര്യം.
നമ്മൾ സംസാരിച്ച് നിർത്തിയത്. അതെ അതെ. ആ ആ
ഇപ്പം സാർ പറയുകയുണ്ടായി, ഇപ്പം കുട്ടികൾക്കൊക്കെ ഈ ബുധൻ്റെ ഒരു രത്നമൊക്കെ കൊടുക്കുമ്പം അവർക്ക് പഠനത്തിലൊക്കെ അവരെ സഹായിക്കാറുണ്ട്. പക്ഷേ അത് നമ്മൾ കൊടുക്കുന്നത് ഈ വ്യക്തിക്ക് ബുധൻ അനുകൂലമാണോ എന്ന് നോക്കിയിട്ട് വേണം എന്ന് പറയേണ്ടത്.
ഈ കുട്ടിക്ക് ഇത് അനുകൂലമാണോ? ആ ബുധൻ ഒരുപാട് റോങ് സൈഡിലൊക്കെ പോയി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ നമ്മൾ ഈ ചിങ്ങലഗ്നത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു.
സംസാരിച്ചു.
ചിങ്ങലഗ്നത്തിൻ്റെ 8th house എന്ന് പറയുന്നത് പൈസിസ് മീനൻ രാശിയാണ്. അവിടെ ഈ ബുധൻ്റെ ഒരു ഡെബിലിറ്റേറ്റഡ് ഹൗസാണ് അത്.
ഓക്കെ. ആ,
പുള്ളി വെള്ളത്തിൽ, മീനൻ രാശി വെള്ളത്തിൽ തന്നെ മുങ്ങി നിൽക്കുക.
മുങ്ങി നിൽക്കുകയാണ്. ആ,
അപ്പം അതിന് അങ്ങനത്തെ ഒരു കുട്ടിക്ക് നമുക്ക് പെട്ടെന്ന് അതിൻ്റെ രത്നം നമുക്ക് കൊടുക്കാനായിട്ട് നമ്മൾ ചിന്തിക്കണം. പിന്നെ അതിൻ്റെ മറ്റ് ചാർട്ടെല്ലാം നോക്കിയതിന് ശേഷം ബുധദശാകാലം വല്ലതും ആണെങ്കിൽ അതിൻ്റെ ഉപരത്നങ്ങളായിട്ടുള്ള വല്ല എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമെന്ന് നോക്കാം. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ നമുക്ക് കന്നി ലഗ്നത്തിലാണ് ലഗ്നാധിപൻ പോയി നീചത്തിൽ നിൽക്കുകയാണെങ്കിലും നമുക്ക് ചെറിയ ക്വാണ്ടിറ്റി കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് പെരിഡോട്ടെന്ന് പറഞ്ഞൊരു കല്ല് കൊടുക്കാം. പെരിഡോട്ട്
ഈ എമറാൾഡിൻ്റെ
എമറാൾഡിൻ്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂട്ട് കല്ലെന്ന് പറയുന്നത് പെരിഡോട്ടാണ്. ഒലീവിയൻ ഗ്രീൻ, ഒലിവെണ്ണ, പച്ച ഒലിവെണ്ണ കാണുന്ന പോലെ ആ കളറാണ്.
ഒരു കളറാണ്, അതായത് പച്ച നിറത്തിലുള്ള മറ്റൊരു രത്നം.
മറ്റൊരു രത്നമാണ്. പണ്ട് വളരെ പുരാതന കാലത്ത് പെരിഡോട്ടും എമറാൾഡും തമ്മിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നു. പക്ഷേ അത് ഇപ്പം നല്ല ക്രിസ്റ്റൽ ക്ലിയർ കല്ല ഇത് പെരിഡോട്ട്.
ഈ പെരിഡോട്ട് എന്ന് പറയുന്നത്
അപ്പം അതിലേക്ക് വരാം നമുക്ക്, അല്ലെങ്കിൽ സബ്ജക്റ്റ് മാറിപ്പോവും. ഇപ്പം നമ്മൾ ഒരു രത്നം കൊടുക്കുമ്പോൾ ലഗ്നാധിപനാണെങ്കിൽ പോലും അയാളുടെ ഒരു പോസിറ്റീവ് സൈഡ് നെഗറ്റീവ് സൈഡിനെ കുറിച്ച് നമ്മൾ വളരെയധികം ചിന്തിച്ചിട്ട് വേണം. ലഗ്നാധിപൻ എവിടെ നിന്നാലും കുഴപ്പമില്ലെങ്കിൽ പോലും നമ്മൾ ചില കൺജക്ഷൻസിൽ അത് കൊടുക്കാതിരിക്കുക നല്ലത്.
നല്ലത്
അപ്പോൾ അത് വളരെ നോക്കി വേണം ചെയ്യാനായിട്ട്. ചില ഗ്രഹനിലയിൽ ഇപ്പോൾ ഒരു രത്നം മാത്രം, ഞാനൊരു ചാർട്ടിനകത്ത് ഒരു ചാർട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്, ഇതിനകത്ത് കന്നിലഗ്നമാണ്.
പറയാം. ഓക്കെ.
കന്നിലഗ്നമാണ്. ഇദ്ദേഹത്തിന് ലഗ്നാധിപൻ ലഗ്നത്തിൽ തന്നെ ശുക്രൻ നിൽപ്പുണ്ട്.
പക്ഷെ ആ ശുക്രനൊരു പ്രശ്നമുണ്ട്, നീചപ്പെട്ട നിൽക്കുന്നത്.
ബലമില്ല.
ശുക്രൻ്റെ ഒരു ഡെബിലിറ്റേറ്റഡ് ഹൗസാണ് ഈ മിഥുനം, സോറി കന്നി ലഗ്നം. കന്നി ലഗ്നത്തിൽ ശുക്രന് നീചാവസ്ഥയാണ്. അതിനും ചില കാരണങ്ങളുണ്ട്. കാരണം ലഗ്നാധിപൻ ഈ ബുധന് കണക്കൂട്ടലുകളുടെ ആളാണ്. കണക്കാ, ഇൻ്റലിജൻസും കണക്കും അടുക്കും ചിട്ട, പിന്നെ ഏറ്റവും പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഹൗസാണ് കേട്ടോ ഇത്.
കാര്യങ്ങളാണ് ഈ കന്നി എന്ന് പറയുന്നത്.
ആ പെർഫെക്ഷനായത്, അത് പെർഫെക്റ്റായിട്ടൊന്നും കാണത്തില്ല. ഈവൺ അവരുടെ വീട്ടിൽ ചെന്നാലോ അവരുടെ മുറിയെ ചെന്നാലോ അവരുടെ ഓഫീസിൽ ചെന്നാലോ ഒക്കെ ആ പെർഫെക്ഷൻ കാണും. വളരെ അടുക്കും ചിട്ടയും കാര്യങ്ങളും ഒക്കെ ആയിട്ടായിരിക്കും അവർ മുന്നോട്ട് വന്നത്.
ചിട്ടയായിട്ട്
പെർഫെക്ഷനായിട്ട് എല്ലാം അത് വേണം, അപ്പോൾ ശരി ഇത് വേണ്ട, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്കത് പെട്ടെന്ന് ക്യാൻസൽ ചെയ്യാം, പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുക. അവർ അത് വളരെ സോഫ്റ്റായിട്ടുള്ള രീതിയിലായിരിക്കും ആ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്.
ചെയ്യുന്നത്.
പക്ഷെ കണക്കൂട്ടലുകളുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ വീനസ് എന്ന് പറയുന്ന ശുക്രൻ റൊമാൻറ്റിക് പ്ലാനറ്റാണ്. ലവാണ് പുള്ളിയുടെ സൈന്, മുഖമുദ്ര തന്നെ. പുള്ളിക്കൊരു കണക്കൂട്ടലും പറ്റില്ല. ഒരു കണക്ക് കൂട്ടുന്ന ഒരിടത്ത് പോയിക്കൊണ്ട് ഒരു സംഭവം കുത്തി കൊണ്ട് ഒരാളെ കെട്ടി ഈ ലവും റൊമാൻസും അതും ഒക്കെ ആയിട്ടുള്ളവരെ അവിടെ ഇരുത്തിയാൽ സ്ഥിതി.
ഒക്കെ ഉള്ള ഒരാളെ അവിടെ ഇട്ടാൽ
അപ്പോൾ പുള്ളിക്ക് വർക്ക് ചെയ്യാൻ, അപ്പോൾ ആ ഡെബിലിറ്റേഷൻ സംഭവിക്കുന്നത് ഇങ്ങനെയാണ്.
പറ്റത്തില്ല.
അപ്പോൾ നമ്മൾ അത് വളരെ സൂക്ഷ്മമായിട്ട് തമാശ രീതിയിൽ നമ്മൾ സംസാരിക്കുന്നല്ലേ ഉള്ളൂ, സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പം ലഗ്നാധിപൻ, അതാണ് നമ്മൾ വന്ന് പറഞ്ഞത്, ലഗ്നാധിപൻ ബുധൻ അല്ല, ലഗ്നാധിപൻ ബുധനാണെങ്കിലും അവിടെ ശുക്രനാണ് നിൽക്കുന്നത്.
പറയുന്നത്
അപ്പോൾ ലഗ്നത്തിന് തന്നെ ഒരു നീച സ്ഥിതിക്ക് വന്നു, നീചസ്ഥിതി വന്നല്ല, നീചഗ്രഹം അവിടെ വന്നു.
സ്ഥിതി വന്നു.
അപ്പോൾ ഇതെന്താ പറ്റുന്നത് വെച്ചാൽ പുള്ളിക്ക് കോൺഫിഡൻസ് കുറയും. ഈ ലഗ്നാധിപനായിരിക്കുന്ന ബുധൻ കണക്കിൻ്റെ ആളാണെങ്കിൽ ശുക്രൻ എന്ന് പറയുന്നത് പുള്ളി ബ്യൂട്ടി കോൺഷ്യസ് ആൾ, ആത്മവിശ്വാസവും കോൺഫിഡൻസും മേക്കപ്പും കാര്യങ്ങളും ആ റൊമാൻസും ഒക്കെ ഉള്ള ഒരാളാണല്ലോ. അപ്പോൾ പുള്ളിക്ക് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ മിഥുന ലഗ്നത്തിൽ നിൽക്കുമ്പോൾ പുള്ളിക്ക് കോൺഫിഡൻസ് പോയി,
പുള്ളിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
പുള്ളിയുടെ കോൺഫിഡൻസാണ് പോയിരിക്കുന്നത്. ശരിയാണ്, ഞാനങ്ങോട്ട് ശരിയല്ല, ഒരു അപ്പിയറൻസ് തന്നെ ശരിയാകുന്നില്ല, ഈ ഷർട്ട് മാറ്റി ആ ഷർട്ട് എടുത്തിട്ടാലോ, അല്ലെങ്കിൽ ഈ സാരി മാറ്റി ഇതെടുത്ത്, അങ്ങനത്തെ ഒരു ചിന്താഗതി വരും. പിന്നെ ലഗ്നത്തിൽ ഒരു ഗ്രഹങ്ങളും നീചത്തിൽ നിൽക്കുന്നത് നല്ലതല്ല, അങ്ങനെയുണ്ട്.
ഓഹോ.
അപ്പം പിന്നെ ഈ ചാർട്ടിന്, ഈ ഒരു ചാർട്ടാണല്ലോ നമ്മൾ നോക്കുന്നത്, ഇതിനകത്ത് നോക്കുമ്പോൾ വ്യാഴം നീചത്തിൽ പോയി.
ചാറ്റിൽ ആ
വ്യാഴത്തിനൊക്കെ കൃത്യമായ ഡെബിലിറ്റേഷൻ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ അപ്പം അങ്ങനെ നോക്കുമ്പം ഇതിനകത്ത് ലഗ്നസംബന്ധമായിട്ട് നോക്കുകയും കർമ്മസംബന്ധമായിട്ടൊക്കെ നോക്കുമ്പം ബുധനാണ് ഇതിനകത്ത് only one and only supporting planet.
planet.
അപ്പോൾ ഇയാൾക്ക് ഏറ്റവും ആവശ്യം എമറാൾഡ് തന്നെയാണ്.
അതായത് ആ ബുധൻ്റെ രത്നം തന്നെയാണ് ആൾക്ക് വേണ്ടത്. ആ ഹാ ഹാ.
കാരണം നമ്മുടെ ഈ ലഗ്നം എന്ന് പറയുന്നത് നമ്മളുടെ ഒരു വ്യക്തിത്വം കൂടെയാണ്. അവിടെ നീചഗ്രഹങ്ങൾ വന്നാൽ നമുക്ക് തന്നെ കോൺഫിഡൻസ് പോവുക ചെയ്യുന്നത്. ഒരു ആത്മവിശ്വാസക്കുറവ്, കുഴപ്പമൊന്നുമില്ല, ആത്മവിശ്വാസക്കുറവാണ് സംഭവിക്കുന്നത്.
കുറവ് വരും സംഭവിക്കുന്നത്.
പിന്നെ ആരോഗ്യം, ഫിസിക്കൽ അപ്പിയറൻസ്, പിന്നെ ഇതിനകത്ത് ഈ എപ്പോഴും ഈറ്റിംഗ് ഡിസോർഡേഴ്സ് ഒരാളാണ് ഇപ്പോൾ ഈ ബുധൻ. എപ്പോഴും സ്റ്റൊമക്കാണ് എപ്പോഴും പ്രോബ്ലമായിട്ട്.
ആളെ അപ്സെറ്റ് ചെയ്യുക.
അപ്പം ഇതിനകത്ത് കുഴപ്പമൊന്നുമില്ല, ഈ ചാർട്ട് കുഴപ്പമൊന്നുമില്ല. എപ്പോഴും ഈ ഇങ്ങനെ ഈ മിഥുന ലഗ്നത്തിൽ ശുക്രൻ നിൽക്കുന്നതുകൊണ്ട് എപ്പോഴും ചലഞ്ചസ് ഇൻ ലവ് ആൻഡ് റിലേഷൻഷിപ്പിലാണ്
ആ ഒരു ഏരിയയാണ് ആൾക്കൊരു കുറച്ച് പ്രോബ്ലമാറ്റിക്കായിട്ട് നിൽക്കുക
പ്രോബ്ലം വരുന്നത്. കാരണം ആ നിൽക്കുന്ന ഡെബിലിറ്റേഷൻ സംഭവിച്ചിരിക്കുന്ന വീനസിനാണല്ലോ അവിടെ. വീനസിൻ്റെ ഏക ഡെബിലിറ്റേഷൻ എന്ന് പറയുന്നത് അവിടെയാണ് നിൽക്കുന്നത്, സംഭവിച്ചിരിക്കുന്നത്.
സംഭവിച്ചിരിക്കുന്നത്
അപ്പോൾ അതുകൊണ്ട് ആത്മവിശ്വാസക്കുറവും, നമുക്ക് എത്ര ഒരുങ്ങിയാലും അത് ശരിയായിട്ടുണ്ടോ, ഓ ഞാനിത് മേടിച്ചത് തന്നെ പുള്ളിയുടെ ഷർട്ട് നല്ലതായിട്ട് എനിക്കെന്താണോ ഒരു എങ്ങനെയാണോ ഇന്ന് ആൾക്കാർ ഇങ്ങനെ നമ്മൾ ചിന്തിക്കും.
എന്നൊരു സംശയങ്ങൾ.
കൺഫ്യൂഷൻസും കണക്കൂട്ടുന്നുണ്ട് അന്നേരവും.
ആ ഹാ ഹാ.
കാരണം പുള്ളി നിൽക്കുന്ന ബുധൻ്റെ ആയതുകൊണ്ട് അത് പറ്റിയില്ല, മറ്റത് മേടിച്ചാൽ ഇങ്ങനെ ചിന്തിക്കുകയും കൂടെ ചെയ്യുന്നതാണ്.
ബുധൻ്റെ ഇതിലാണ്.
അത് ബുധൻ്റെ പെർഫെക്ഷൻ അവിടെ വരുന്നില്ല പുള്ളിക്ക്, ഈ പുള്ളി നിൽക്കുന്നതുകൊണ്ടേ. പക്ഷേ ബുധനും ശുക്രനും അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹങ്ങളാണ്. ബുധൻ ശുക്രന്മാർ ഡയമണ്ട് എമറാൾഡ് ഭയങ്കര കോമ്പിനേഷനാണ് സ്റ്റോൺ. പക്ഷേ ഡെബിലിറ്റേഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് എമറാൾഡ് മാത്രമേ നമുക്ക് കൊടുക്കാനായിട്ട് ഒക്കുള്ളൂ.
അപ്പോൾ യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു ആ ഒരു എമറാൾഡിൻ്റെ സജഷൻ ആൾ എത്രത്തോളം അതിൻ്റെ ഒരു ക്യാരക്ടേജൊക്കെ യൂസ് ചെയ്യണം. സാറ് പറഞ്ഞു ഇവിടെ ആളെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു ഏക പ്ലാനറ്റ് എന്ന് പറയുന്നത് ബുധനാണ്.
ഏകഗ്രഹം
അപ്പം ബുധൻ്റെ രത്നമായ മരതകം തന്നെയാണ് നമ്മൾ ആൾക്ക്
മരതകം മാക്സിമം ക്യാരറ്റ്, അവിടെയാണ് നമുക്ക് തൂക്കത്തിൻ്റെ പ്രാധാന്യം വരുന്നത്.
കുറച്ച് തൂക്കം കൂടുതൽ കൊടുക്കാം പ്രാധാന്യം വരുന്നത്.
പിന്നെ മരതകം കുറച്ച് അധികം ധരിച്ചുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
മരതകം വളരെ ഹാർഡ്നെസ്സും സോഫ്റ്റും ഗ്രീനാണ്, പച്ചയാണല്ലോ സിഗ്നൽ തന്നെ പച്ചയാണ്, കളർ തന്നെ പച്ചയാണ്.
ഹാർഡ്നെസ് കുറവാണ് അല്ലേ ഈ രത്നത്തിന്?
ആ രത്നത്തിന് തീരെ ഹാർഡ്നെസ് കുറവാണ്. പ്രീഷ്യസ് സ്റ്റോൺസിൽ ഹാർഡ്നെസ് കുറഞ്ഞ രത്നം ഏത്? എമറാൾഡ്. പ്രീഷ്യസ് സ്റ്റോൺസിൽ ഹാർഡ്നെസ് കൂടിയ രത്നം ഏത്? ഡയമണ്ട്.
ഡയമണ്ട്.
ഈ ഹാർഡ്നെസ് അളക്കുന്ന അളവ് പോലെ എന്താണ്? മുഹമ്മദൻ സ്കെയിൽ. അതാണ് രത്നങ്ങളുടെ ഹാർഡ്നെസ് അളക്കുന്ന അളവ് പോലെ. അപ്പോൾ അതിൽ ഇതിനകത്ത് ഹാർഡ്നെസ് കുറവാണ്. അപ്പോൾ എന്ത് പറ്റുന്നു? മരതകത്തിൻ്റെ രത്നം എടുത്ത ആൾക്കാർ, ഇപ്പോൾ കസ്റ്റമർ വന്ന് മരതകത്തിൻ്റെ രത്നം എടുത്താൽ ഒരു രത്നവും പിടിക്കത്തില്ല അവർക്ക്. അയ്യോ ഇതിനകത്ത് ഈ മാർക്കുണ്ടല്ലോ സാറേ, അപ്പോൾ ഇത് എന്തോ ഇതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് ഞാൻ പോസ്റ്റർ തന്നെ അടിച്ച് എപ്പോഴും ഞാൻ പബ്ലിഷ് ചെയ്യും.
അരച്ച് കൊടുക്കും.
അതായത് എമറാൾഡിനകത്ത് ഇമ്പ്യൂരിറ്റീസ് കൂടും, ഹാർഡ്നെസ് പറഞ്ഞ് ഇമ്പ്യൂരിറ്റീസ് വന്നിങ്ങനെ വന്ന് നിറയുകയും
ആ
ഗ്യാപ്പ് സ്പേസസ് ഉണ്ടാകുക. അപ്പം അങ്ങനെ വന്നപ്പോൾ പക്ഷെ നാച്ചുറലായത് ഈ ഫ്ലോസ് വേണം കല്ലിന്. ഈ ഫ്ലോസ് എമറാൾഡിന് മസ്റ്റാണ്.
അതിൻ്റെ ഒരു നാച്ചുറൽ ഐഡൻറ്റിറ്റിയാണത്.
ആ
അപ്പം ഒരു എമറാൾഡ് സ്റ്റോൺ നോക്കിക്കഴിഞ്ഞാൽ അതൊരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ളൊരു രത്നം ആയിരിക്കില്ല.
ആയിരിക്കത്തില്ല. പിന്നെ ഈ സപ്ലയേഴ്സ് എന്നൊക്കെ പറയുന്ന അവർ ക്രിസ്റ്റൽ ക്ലിയർ പോലത്തെ ഒക്കെ വന്ന് ഭയങ്കര വില മേടിക്കും അവർ. നമുക്കതിൻ്റെ ആവശ്യം ഇപ്പം എൻ്റെ അടുക്ക വന്നാൽ ഇതിനകത്ത് കുറച്ച് ഇൻക്ലൂഷൻസ് ഉള്ള കല്ലും ഉണ്ട്, കുറച്ചുകൂടെ വലിയ ഭയങ്കര ക്ലാരിറ്റിയും ഇൻക്ലൂഷൻസ് കുറഞ്ഞ കല്ലും ഉണ്ട്. പക്ഷെ അതിന് ഭയങ്കര വിലയാണ് സാറേ എന്ന് പറഞ്ഞാൽ എനിക്കത് വേണ്ട, എനിക്ക് ഇൻക്ലൂഷൻസ് ഉള്ള മതി. ആ നാച്ചുറൽ ഇൻക്ലൂഷൻസ് കൂടുതലുള്ള കല്ല്.
കല്ലുകൾ
അപ്പോൾ അത് നമുക്ക് ഹാർഡ്നെസ് കൂടിയതുകൊണ്ട് ഒരു കുഴപ്പമില്ല. 5 ക്യാരറ്റ് 6 ക്യാരറ്റൊക്കെ വേണം പിള്ളേർക്കിടാം.
യൂസ് ചെയ്യാം.
അതിന് അവരുടെ കപ്പാസിറ്റി അനുസരിച്ച്. കുറച്ച് എക്സ്പെൻസുള്ള സ്റ്റോണാണല്ലോ ഇത്, മനസ്സിലായില്ലേ? ഇനി അത് പറ്റുന്നില്ല, നമുക്ക് എക്സ്പെൻസ് താങ്ങാനായിട്ട് പറ്റുന്നില്ല, 2 ക്യാരറ്റിൻ്റെ എക്സ്പെൻസ് നമുക്ക് പെരിഡോട്ടിലേക്ക് പോകാം.
അതിൻ്റെ ഉപരത്നമായിട്ടുള്ള ഈ പച്ച കളറിൽ തന്നെയുള്ള മറ്റൊരു രത്നം, അതിലേക്ക് പെരിഡോട്ടിലേക്ക് പോകാം.
ആ ആ ആ അല്ലെങ്കിൽ ജേഡ് ഒനിക്സ് തീരെ വിലയില്ല, പച്ചയാ
അതിങ്ങനെ അതിന് കാറ്റഗറീസ് നമുക്ക് ഉണ്ട്.
ചെയ്തു പോവാം.
ആ
അവൻചൂറൈൻ ഇതിലേക്ക് പോകാം നമുക്ക്. ഇപ്പോൾ ഏത് ഇപ്പോൾ എല്ലാവർക്കും BMW ബെൻസിനുള്ള സ്റ്റാൻഡേർഡിലാണോ നിർത്തിയിരിക്കുന്നത്?
അല്ല,
അല്ല. നിനക്കത് ഓടിക്കാൻ യോഗമുണ്ട്, നിനക്ക് പൈസ തന്നിട്ടുണ്ട്, ഞാൻ മേടിച്ചിട്ടു. എന്നാൽ എനിക്കും ഓടിക്കണ്ടേ? നിനക്കൊണ്ടുണ്ടല്ലോ നിൻ്റെ സാമ്പത്തികമായിട്ടുള്ള നിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ചുള്ള വണ്ടികൾ വേണ്ട കിടക്കുന്നു. ഇങ്ങനെയാണല്ലോ.
അതെ,
ആ ഇപ്പോൾ വണ്ടിയും കാറും ഇല്ലാത്ത വീടുകളില്ല. എല്ലാവർക്കും അവരവരുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് വാങ്ങാം.
ഒരു കപ്പാസിറ്റി അനുസരിച്ച്
എല്ലാം കാറ് തന്നെയല്ലേ. അപ്പോൾ രത്നങ്ങളും അങ്ങനെ തന്നെയാണ്. പണവും സാമ്പത്തികവും ഉള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതല്ല രത്നങ്ങൾ. ആർക്കും ഒരു സാധാരണക്കാരനും മനുഷ്യന് മേടിക്കാം. വലിയ വീട് പണിയുന്നവരില്ലേ, കൊട്ടാരം പോലത്തെ വീട് പണിയുന്നില്ലേ, എന്നാൽ ചെറിയ വീട്ടിൽ നിന്ന് താമസിക്കുന്നവരില്ലേ, അവനവൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് അവന് വീടുണ്ടാവും എന്ന് പറഞ്ഞ പോലെ രത്നം അതേ മാനദണ്ഡമാണ് ഇത് പാലിക്കുന്നത്.
താമസിക്കുന്നവർ രീതിയാണ്
പ്രകൃതി ആർക്ക് വേണ്ടിയിട്ടും തരംതിരിച്ചിട്ടില്ല. അതായത് നിനക്ക് നീ രത്നം ധരിക്കണ്ട, കാരണം ഇതിനൊക്കെ വില കൂടുതലായതുകൊണ്ട് നിനക്ക് പറ്റിയ രത്നമൊന്നുമില്ല, ഒരു ഗ്രഹങ്ങളുമായിട്ട് നിനക്ക് ബന്ധം രത്നത്തിൽ കൂടെ വേണ്ടെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിടത്തും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ഇപ്പം സാർ പറയേണ്ട ഈ ഒരു വ്യക്തിക്ക്, ഈ ചാർട്ടിലുള്ള വ്യക്തിക്ക് ഏക സപ്പോർട്ടിംഗ് പ്ലാനറ്റ് എന്ന് പറയുന്നത് ബുധനാണ്. ബുധൻ്റെ രത്നമായ എമറാൾഡ് അധികം കുറച്ച് തൂക്കത്തിൽ കൂടുതൽ ഉപയോഗിക്കാമെന്ന് പറഞ്ഞു, ഹാർഡ്നെസ് കുറവായിട്ടുള്ളൊരു രത്നമെന്ന് പറഞ്ഞു. ഇപ്പം ഈ എമറാൾഡ് നമ്മൾ കുറച്ച് അധികം ക്യാരറ്റേജ് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്ന് സാറ് പറഞ്ഞു.
ആ
പക്ഷേ എന്ന് വെച്ചാലും ചില മറ്റ് രത്നങ്ങൾ, ഇപ്പോൾ റൂബി അല്ലെങ്കിൽ റെഡ് കോറലൊക്കെ സാറ് മുമ്പുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, അധികം ഓവറായിട്ടുള്ള ഒരു ക്യാരറ്റേജിലേക്ക് പോകരുത് എന്ന് പറയാറുണ്ട്.
ഓവറായിട്ട് വേണ്ട. ആ ആ
പക്ഷെ ആ ഒരു സംഭവം നമുക്ക് എമറാൾഡിൽ നോക്കുമ്പം കുഴപ്പമില്ല, നമുക്ക് കൂടുതൽ ഉപയോഗിക്കാം
ഇല്ല, കാരണം ആ ഗ്രഹത്തിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സാണ് നമ്മളതിന് മുഖവിലക്കെടുക്കുന്നത്.
എടുക്കുന്നത്.
ഈ ചൊവ്വയുടെ ഗ്രഹം എന്ന് പറയുന്ന അഗ്രസീവായിട്ടുള്ള പ്ലാനറ്റ്, എടുത്തുചാട്ടക്കാരൻ, കമാൻഡർ, മേധാവി, പട്ടാളം, വെടിവെപ്പ്, ഇതെല്ലാമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആളാണിത്.
ആളാണ് ആള്
ആ പുള്ളിയുടെ രത്നം എന്ന് പറയുന്നത് കോറലാണ്. അപ്പോൾ കോറൽ നമുക്ക് ഒരു പരിധിക്കപ്പുറം ചെയ്താൽ ഓവർ കോൺഫിഡൻസ് കൊണ്ട് തന്നെ പുള്ളി നിലം പരിശാവും, എന്തിനും എടുത്ത് ചാടും.
ഒരു
സംസാരിച്ച് തീർക്കേണ്ടടുത്ത് പുള്ളി പോയി തല്ലും. അങ്ങനത്തെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതാ നമ്മളൊരു കല്ല് സജസ്റ്റ് ചെയ്യുമ്പം ഇതാണ്.
അതും കൂടെ ശ്രദ്ധിക്കണം
ഇപ്പോൾ ചില പിള്ളേരുടെയൊക്കെ നോക്കുമ്പോൾ കോറൽ ചേരുന്നുണ്ട് ആ പയ്യന് അല്ലെങ്കിൽ ആ പെൺകുട്ടിക്കുണ്ടെന്ന് പറയുമ്പോൾ ഇവർ പറയും, ചോദിക്കും, ഇവർ ഭയങ്കര ദേഷ്യക്കാരിയാണോ?
പയ്യന്.
മോനെ സാർ ഭയങ്കര ദേഷ്യമാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ക്യാരറ്റ് കുറച്ചു.
കാരണം കൂടുതൽ ഉപയോഗിച്ചാൽ ചിലപ്പോൾ ദോഷം ചെയ്യും
എന്നാ പറയുക, വെറും തണുപ്പന ഒരു കാര്യത്തിനകത്തും അങ്ങോട്ടൊരു ഊർജ്ജസ്വലതയില്ല, ഇങ്ങനെ ഉന്തിയും തള്ളിയും ഉന്തിയും തള്ളിയാണ് പുള്ളിയെ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് 5 ക്യാരറ്റിലോട്ട് പോകും. കോറൽ മാച്ചിങ് ആയിട്ട് നോക്കരുതോ.
ഒരാൾക്ക്.
അപ്പോൾ റെഡ് എനർജി പുള്ളിയിൽ ഉണർന്ന് പ്രവർത്തിക്കും, ചൊവ്വ ആക്ടിവേറ്റഡായി, പുള്ളി നേരെ ഇറങ്ങി.
ഒന്നുകൂടെ ഒന്ന് ഊർജ്ജസ്വലനാവും.
ആ ആ
അപ്പോൾ ഇതിൻ്റെ പുറകിലുള്ള ആ ഒരു ശാസ്ത്രം എന്ന് പറയുന്നത് ഇതാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്.
ആ ആ അതാണ് അത് ദൈവ പ്രകൃതി തന്നിട്ടുള്ളതാണ്. ഇപ്പം നെല്ലിക്ക പോലത്തെ സാധനം, നെല്ലിക്ക പോലെ ഒരു ഔഷധം ഏതിനകത്താണ് ഉള്ളത്? ഔഷധ ഗുണം ഭയങ്കരമല്ലേ? ദിവസം ഒരു നെല്ലിക്ക കഴിക്കണമെന്നല്ലേ പറയുന്നത്. ദിവസം അറ്റ്ലീസ്റ്റ് ഒരു നെല്ലിക്കയെങ്കിലും നിങ്ങൾ കഴിച്ചിരിക്കണം.
കഴിക്കണം.
അപ്പം അത്രയും ഇതാ. അപ്പം ഈ ബുദ്ധിപരമായ കാര്യങ്ങൾക്കൊക്കെ നെല്ലിക്കയ്ക്ക് ഒരുപാട് ഉണ്ടല്ലോ, നെല്ലിക്ക തളം വെക്കുമെന്നൊക്കെ പറയല്ലേ. അപ്പോൾ ഈ ഇതിനെല്ലാം തന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് കഴിക്കുക എന്നുള്ളതാണ്. അല്ല എനിക്കതൊന്നും താല്പര്യമൊന്നുമില്ല, എനിക്ക് ഈ കല്ലൊന്നും വേണ്ട കേട്ടോ എന്ന് ചിന്തിക്കുമ്പം നിങ്ങൾക്ക് നല്ല നെല്ലിക്ക വേണ്ടേ, നല്ല തേൻ വേണ്ടേ? അത് കഴിച്ചുകൊണ്ടല്ലേ നമുക്ക് ഒരു അഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യല്ലേ ചെയ്യുന്നത്.
അതുപോലെ തന്നെയാണ് നമ്മൾ ഈ രത്നങ്ങളുടെ കാര്യങ്ങളും
നല്ലോണം ഇപ്പോൾ ഈ കളി സ്കൂളിലൊക്കെ 8ലും 10ലും ഒക്കെ പഠിക്കുന്ന പിള്ളേർ നല്ല ഫുട്ബോൾ പ്ലേ നല്ല കളിച്ച് ക്ഷീണിച്ച് അവർക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ നല്ല, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഞാൻ ആ ഫ്രണ്ടിൽ നിന്ന് ഈ ഒരു നോളജ് എനിക്ക് കിട്ടി.
കിട്ടിയത്. ആ
നല്ല ഹണി ഒരു സ്പൂൺ ഒഴിച്ച് എടുത്തിട്ട് വലിയ വലിയ തണുപ്പല്ല, നല്ലൊരു മീഡിയം തണുപ്പിൽ പിള്ളേർ കുടിക്കത്തക്ക രീതിയിൽ ഒരു സ്പൂൺ വരുമ്പോഴേ, സ്കൂൾ വിട്ട് വരുമ്പോഴേ ഇത് കലക്കി അവന് കൊടുക്കുന്നതെന്ന് പറയും. ഹെൽത്തിയാണ്. എനിക്കിതിനകത്തൊന്നും താല്പര്യമൊന്നുമില്ല, എനിക്ക് വെറും പച്ചവെള്ളം മതി, കുടിക്കാം, ദാഹം പോവും. പിന്നെ ഇതാണ് രത്നങ്ങൾ, മറ്റുള്ള ശാസ്ത്രങ്ങളുടെ ഗുണങ്ങൾ.
ഓക്കെ.
ഒരു അഡീഷണലായിട്ടുള്ള ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ഈ ഇതെല്ലാം വെച്ചിരിക്കുന്നത്.
ഒരു സപ്പോർട്ട് ഗ്രഹം.
ഷോർട്ട് കട്ടുകളാണിത്. ഇങ്ങനെയും ചെല്ലാം, വളരെ സ്ട്രെയിറ്റായിട്ട് തന്നെ പോവുള്ളൂ ഞാൻ, അങ്ങനെ തന്നെ പോവാം, MC റോഡിൽ കൂടെ ഹൈവേ കൂടെ നടന്നു പോവാം. അല്ല ഷോർട്ട് കട്ടും ഉണ്ടെന്നേ, വേണ്ട നിങ്ങൾ കണ്ടുപിടിച്ച് പോക്കോ. അല്ല എനിക്ക് ഈ ഷോർട്ട് കട്ടിലൊന്നും വിശ്വാസമില്ലെന്ന് പറഞ്ഞാൽ വേണ്ട, സ്ട്രെയിറ്റായിട്ട് എത്തിയാൽ മതി.
പ്രിൻസിപ്പിൾ ഇതാണ് ഇതിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ.
അപ്പോൾ രത്നങ്ങൾ ഉപയോഗിക്കുമ്പോഴും നമ്മൾ ഇങ്ങനെയുള്ളൊരു രീതിയിലാണ് നമ്മളതിനെ കണക്ക്.
അതിനെ കണക്കെടുക്കേണ്ടതാണ്. ഒരു രത്നം നമ്മൾ സജസ്റ്റ് ചെയ്യുമ്പോൾ ആ രത്നത്തെ ബന്ധപ്പെട്ടിരിക്കുന്ന ഗ്രഹത്തിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യെല്ലോ സഫയർ കുറച്ച് കൂടിപ്പോയോണ്ട് കുഴപ്പമൊന്നും വരുന്നില്ല, എമറാൾഡ് കൂടിപ്പോയോണ്ട് കുഴപ്പമൊന്നും വരുന്നില്ല.
എന്നാൽ അത് കുഴപ്പമുള്ള രത്നങ്ങളും ഉണ്ട്.
ഉണ്ട്.
നമ്മൾ ആ ഒരു ചാർട്ടിനെ കുറിച്ച് പറഞ്ഞു. ആൾക്ക് എമറാൾഡ് നമ്മൾ കുറച്ച് ക്യാരറ്റേജ് കൂടുതൽ ഉപയോഗിക്കുന്നു.
ആ ആ ആ
അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് വന്നിരുന്നത്.
പറഞ്ഞു പറഞ്ഞു ആ
ഇപ്പോൾ സാറ് പറഞ്ഞു ഈ വീനസിൻ്റെ ഒരു ഡെബിലിറ്റേഷൻ അവിടെ നടന്നിട്ടുണ്ട്.
ആ ആ
ഈ വീനസിൻ്റെ രത്നമായ ഡയമണ്ട്, ഈ എമറാൾഡും ഡയമണ്ടും ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരുമാണ്.
ഡയമണ്ട് ആ ഫ്രണ്ട്ലി ആ
ഇവിടെ ആൾക്ക് നമുക്ക് ഡയമണ്ട് പറ്റുമോ?
ഞാൻ കൊടുക്കില്ല.
പറ്റില്ല,
കൊടുക്കുന്നവരുണ്ടാവും, ഉപയോഗിക്കുന്നവരുണ്ടാവും. എനിക്കതിനെപ്പറ്റി ഞാൻ കൊടുക്കത്തില്ല ഇത്. പല കാരണം ഇത് പൂർണ്ണമായ നല്ല ഡിഗ്രിയിൽ അതിൻ്റെ ഡെബിലിറ്റേഷൻ സംഭവിച്ചിട്ടുണ്ട്.
സംഭവിച്ചിട്ടുണ്ട്.
അപ്പം നീചത്തിലാണ് ആൾ, നീചത്തിലാണ്. ആ നീചത്തിലേക്കുന്ന ഗ്രഹം ആ നീചത്തിൻ്റെ സ്ഥിതി കാണിക്കും. അത്
അപ്പോൾ അവിടെയും കൂടെ നമ്മൾ അതിൻ്റെ രത്നം കൂടെ കൊടുത്താൽ ചിലപ്പോൾ അതൊന്നുകൂടെ ആക്ടിവേറ്റഡ് ആവും.
ആ ആക്ടിവേഷനാവും. ചില ഗ്രഹങ്ങളുടെ നീചഭംഗങ്ങളൊക്കെ വന്നാലും അതിന് കല്ല് ധരിക്കാന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ആണെന്ന് ഇനി എൻ്റെ എക്സ്പീരിയൻസിൽ, ഞാൻ ഈ ജംപ്സിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്ന ആളായതുകൊണ്ട് ഞാൻ പറയാം. ഇപ്പോൾ ചിങ്ങലഗ്നം, ലഗ്നത്തിൻ്റെ 6th house എന്ന് പറയുന്ന മകരം, അത് വ്യാഴത്തിൻ്റെ നീച സ്ഥിതിയാണ്. ശനിയുടെ ഓൺ ഹൗസാണത്. അപ്പോൾ നീചപ്പെട്ട് നിൽക്കുന്ന ആ ശനി, വ്യാഴം പോയി നിൽക്കുന്ന ശനിയാണ്. ശനി ചന്ദ്രൻ്റെ ലഗ്ന കേന്ദ്രത്തിൽ വന്നാൽ, അല്ലെ ചന്ദ്രനുമായിട്ട് ചേർന്ന് നിന്നാൽ നീചഭംഗം സംഭവിക്കും അവിടെ. നീചഭംഗത്തിന് കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്. അതിൽ ഞാൻ സിമ്പിൾ ഒരു സംഭവം പറഞ്ഞു.
ക്രൈറ്റീരിയ
അല്ല വ്യാഴം ആ ഏത് ഹൗസിലാണോ ഈ വ്യാഴം പോയി നിൽക്കുന്നത്, വ്യാഴം നീചപ്പെടാൻ മകരത്തിൽ മാത്രമേ ഉള്ളൂ. ആ മകരത്തിൽ തന്നെ ശനി നിൽക്കുന്നുണ്ട്.
ഉള്ളൂ.
ഒരു നീചഭംഗം സംഭവിച്ചിട്ടുണ്ട് അവിടെ. ആ വ്യാഴത്തിൻ്റെ മറ്റ് ദോഷവശങ്ങളൊന്നും ചിലപ്പം ഈ നീചഭംഗം ഉള്ളതുകൊണ്ട് ഉണ്ടാകാൻ ചാൻസസ് ഇല്ല. അത് കുറച്ചുകൂടെ നന്നായിട്ടൊക്കെ വരുമായിരിക്കാം സാമ്പത്തികപരമായിട്ടുള്ള. പക്ഷേ എൻ്റെ ഈ റെക്കോർഡിരിപ്പുണ്ട്, കൃത്യം ഫാറ്റി ലിവറും കൊളസ്ട്രോൾ ട്രൈഗ്ലിസൈഡുമായിട്ട് ചികിത്സ ചെയ്യുന്ന ചാർട്ട് എൻ്റെ ഇരിപ്പുണ്ട്. വ്യാഴത്തിൻ്റെ നിപ്പ്, പാൻക്രിയാസുമായിട്ട് ബന്ധം. അപ്പോൾ അതിൻ്റെ നമ്മളതിൻ്റെ സ്റ്റോൺ കൊടുത്താൽ നീചഭംഗമൊക്കെ ഉണ്ട്, പക്ഷേ സ്റ്റോൺ കൊടുത്താൽ ആ വ്യാഴം ട്രിഗർ ചെയ്യും. നീചമെന്ന് നമ്മൾ പറഞ്ഞിട്ടാണല്ലോ ഭംഗമെന്ന് പറയുന്നത്. അപ്പം നീചത്തിനും അതാത് ഗ്രഹങ്ങൾ അതായത് ഡ്യൂട്ടി ചെയ്യും. പക്ഷെ നീചഭംഗങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ വലിയൊരു മാലെഫക്റ്റ് ആൾ വ്യക്തിയിലുണ്ടാകത്തില്ല. പക്ഷെ അത് കല്ല് പറ്റുമോ എന്ന് ചിന്തിച്ചിട്ടേ കൊടുക്കാവുള്ളൂ. അപ്പം ഇതിന് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ഇനി അതേസമയം ഈ മിഥുന ലഗ്നത്തിൻ്റെ സെക്കൻഡ് ഹൗസിലോ നയൻത്ത് ഹൗസിലോ ഈ വീനസ് നിന്നിരുന്നെങ്കിൽ പുള്ളിക്ക് ഡയമണ്ട് കൊടുക്കാം.
എമറാൾഡ് മാത്രം കൊടുക്കാം.
പക്ഷെ അതിനും ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ.
അത്
കണ്ടമാനം ക്വാണ്ടിറ്റി ഉപയോഗിക്കാൻ കൊള്ളില്ല.
ചെറിയ ക്വാണ്ടിറ്റിയിൽ
കാരണം പുള്ളിയുടെ ക്യാരക്ടർ എന്തുവാ?
ഈ റൊമാൻസും
റൊമാൻസും സെക്സും ഓപ്പോസിറ്റ് സെക്സ് അട്രാക്ഷന്, ലവ്, ഇതുമൊക്കെയായിട്ട് പ്രണയപരമായിട്ടുള്ള സ്കാൻഡിൽസിലും അതിലും ഇതിലുമൊക്കെ പുള്ളി കണ്ടമാനം ഭയങ്കര വലിയ ഡയമണ്ട്സൊക്കെ യൂസ് ചെയ്യാൻ കൊള്ളത്തില്ല.
ഒക്കെ പെടും.
വൺസ് ഇൻ എ വൈലിടാം. ഇപ്പോൾ ഒരു മിനിമം ലെവൽ ആ വീനസിൻ്റെ ഇതൊക്കെ നോക്കി, ഡിഗ്രിയൊക്കെ നോക്കിയിട്ട് ചെറിയ ഒരു ഭംഗിയായിരിക്കും.
രീതിയിൽ ഉപയോഗിച്ചാൽ
ആർട്ടിസ്റ്റിക് ടാലൻറ്റും. ഞാൻ അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞിരിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചു പിള്ളേർക്ക് ഡയമണ്ട്സ് കൊടുക്കരുത്. അവർക്കൊരു സ്യൂട്ടബിളാണ് ഈ കുട്ടിക്ക് ഡയമണ്ട് സ്യൂട്ടബിളാണ്, ഈ പെൺകുട്ടിക്ക് അല്ലെ ആൺകുട്ടിക്ക് സ്യൂട്ടബിളാണ്. പക്ഷേ നിങ്ങളൊരു പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് കാലഘട്ടം ഒരു മാരേജൊക്കെ ആയിട്ട് അടുപ്പിച്ചൊക്കെ വരുന്ന സമയത്ത് ഇതിനകത്ത് ഡയമണ്ട് ഈ കുട്ടിക്കൊരു കുഴപ്പമില്ല എന്ന് വേറെ ആൾ ചാർട്ട് നമ്മൾ സാറിന് എക്സാമ്പിളാണ് പറയുന്നത്, ഇതിൻ്റെ കാര്യമല്ല പറയുന്നത്, ഈ ചാർട്ടിൻ്റെ കാര്യമല്ല പറയുന്നത്.
ആ ഒരു കാലഘട്ടം കഴിയുമ്പോൾ
ഓക്കെ, നമുക്ക് പറയാം, കൊടുക്കാം. കാരണം നമ്മൾ ഏത് സ്റ്റോൺ ഇടുന്നോ ആ ക്യാരക്ടർ നമ്മൾ
ഉണ്ടാവും. അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ എന്തായാലും നമ്മുടെ ലൈഫിലും ഉണ്ടാവും.
ആക്ടിവേഷൻ ലൈഫിലുണ്ടാവും.
ഇപ്പം നമ്മൾ ഈ കന്നി ലഗ്നത്തെക്കുറിച്ച് പറഞ്ഞു, അതിൻ്റെ ഉച്ചരാശിയായിട്ട് നിൽക്കുന്ന ബുധനെക്കുറിച്ച് പറഞ്ഞു. ബുധൻ്റെ രത്നം എമറാൾഡ് ഈ ബുദ്ധിയും അറിവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു ഗ്രഹമാണല്ലോ. ഇപ്പോൾ ഇത് കുട്ടികളെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു പഠന കാലഘട്ടത്തിലുള്ളൊരു കുട്ടി, ഇപ്പം ആളുടെ ഒരു ചാർട്ട് കൊണ്ടുവന്നു. ഇപ്പം ജനറലി അവർക്കൊരു അറിവുണ്ട് ബുധനാണ് ബുദ്ധി തരുന്നത്, അപ്പം ബുധൻ്റെ രത്നം വാങ്ങിയിടാം, എന്നാൽ അതിനു മുമ്പ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചൊരു വ്യക്തി വരിക. ആ ചാർട്ടിൽ ഈ വ്യക്തിക്ക് ബുധൻ അത്ര ഒരു സപ്പോർട്ടീവ് അല്ല, നെഗറ്റീവ് കുറച്ച് ഇതാണ്.
അല്ല, നെഗറ്റീവാണ്.
അപ്പം അങ്ങനെ ഒരു വ്യക്തി ആളുടെ ഒരു പഠന മേഖലയൊക്കെ ചൂസ് ചെയ്യുമ്പം വളരെ കടിച്ചാൽ പൊട്ടാത്ത സംഭവങ്ങളോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ബുദ്ധി ഒക്കെ ഉപയോഗിക്കേണ്ട ഒരു സബ്ജക്റ്റുകളിലേക്കൊക്കെ പോകാതെ അതിനനുസരിച്ച് മുന്നേറുന്നതായിരിക്കില്ലേ നല്ലത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അതിനകത്ത് ബുധൻ മാത്രമല്ല, ഇപ്പോൾ ബുധൻ ബുദ്ധിയുടെ ആളാണെന്ന് പറഞ്ഞാലും ബാക്കി പല പ്ലേസ്, ഇപ്പോൾ second house, fifth house, ninth ഹൗസൊക്കെ നമ്മുടെ സ്റ്റഡീസുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ ആ
മനസ്സിലായില്ലേ? അപ്പം അത് ലൈഫ് ലോങ് അങ്ങനെ പോവും. സെക്കൻഡ് ഹൗസ് എന്ന് പറയുന്നത് നമ്മുടെ മണി മാറ്റേഴ്സ് ആണെങ്കിലും അതിനകത്ത് വിദ്യാഭ്യാസം വരുന്നുണ്ട്. കാലങ്ങൾ കഴിയുമ്പം 50-65 വയസ്സാകുമ്പോഴും വിദ്യാഭ്യാസം എന്നുള്ളതല്ല, അത് മണി മാറ്റേഴ്സിലേക്ക് വന്നത്. ഞാൻ പറഞ്ഞു പല പല ആസ്പെക്ട്സ് ആംഗിളുകളാണ് ഇതിനകത്തുള്ളത്.
ആംഗിൾ നമ്മൾ നോക്കണം. ആ ആ
അപ്പോൾ ഇതിനകത്ത് തന്നെയല്ല, ഇതിനകത്ത് മൂണ്. ഇപ്പോൾ ഈ ബുധൻ ബുദ്ധിപരമായിട്ട് ഉള്ള കാര്യങ്ങളാണ് കൂടുതൽ ചെയ്യുന്നത്, കണക്ക്, മറ്റേത് മറിച്ചതൊക്കെ. അപ്പോൾ ബുധൻ ഒരുപാട് നെഗറ്റീവ് സൈഡാണ് പാടാം.
അങ്ങനെയുള്ള ടഫ് സബ്ജക്റ്റിലോട്ട് പോകുമ്പോൾ കുറച്ചും കൂടെ പുള്ളിക്ക് വേറെ ടെക്നിക്കൽ സൈഡുകൾ വേറെ ചിലപ്പം
ചെയ്യാനായിട്ട് പറ്റും.
ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്, കാരണം ചന്ദ്രൻ അല്ല ശനി നന്നായിട്ട് നിൽപ്പുണ്ട്. അല്ലെങ്കിൽ പല മേഖലകളിൽ വരാം. ഇപ്പോൾ ഈ സിക്സ്ത് ഹൗസ്, ഇത് സോഡിയാക് സൈൻ എന്ന് പറയുമ്പോഴത്തേക്കും സോഡിയാക് സൈനിൽ ആറാമത്തെ സൈനായത് സൈൻ ഓഫ് വിർഗോ.
വിർഗോ
ഏറിസ് എന്ന് നോക്കിയാൽ, മേടത്തിൽ നോക്കിയാൽ ആറാമത്തെ സൈൻ.
സൈനാണ്.
സിക്സ്ത് ഹൗസ് എന്ന് പറയുന്നത് ഒരു ഹെൽത്തും കൂടെയാണ്, ആരോഗ്യം, രോഗം ഒക്കെയാണ്. അപ്പോൾ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകളിലൊക്കെ ചെന്ന് പെടാം ഈ ആൾക്കാർ.
ഓക്കെ.
അല്ലെങ്കിൽ വലിയൊരു ഗ്രൂപ്പോ വലിയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ചിലപ്പോൾ അക്കൗണ്ടൻസിൻ്റെ ചീഫായിരിക്കും പുള്ളി.
ഈ പുള്ളി വർക്ക് ചെയ്യുന്നത് അത് പല രീതിയിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് വരാം സബ്ജക്റ്റുകൾ.
അത് ആ പ്ലാൻ അതാണ് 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 ഇത് നെവർ എൻഡിങ് ചെയ്ത്. അപ്പം നമുക്ക് നമ്മുടെ പത്താം ഭാവത്തിന് ജലമായിട്ട് ബന്ധപ്പെട്ടാൽ ജലം കടന്ന് നമ്മൾ പുറത്ത് പോയി ചില ജോലി ചെയ്യാം. നമ്മൾ വർക്ക് ചെയ്യുന്ന കാര്യത്തിനകത്ത് ജലം ഉണ്ടാവാം. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്നതിനടുത്ത് എന്തെങ്കിലും വെള്ളമായിട്ട് വേണ്ട, ഇല്ല ഞാൻ കണക്കാ അക്കൗണ്ടൻറ്റാണ്. ഞാൻ പറഞ്ഞു ശരി, എവിടെ ഈ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നത്?
എവിടെ
അത് നമ്മൾ ഈ വാട്ടർ ടാങ്കും PVC പൈപ്പും ഒക്കെ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയുടെ.
ഒക്കെ കൊടുക്കുന്ന
ഞാൻ പറഞ്ഞു അത് ജലമായിട്ടല്ല അതിന് ബന്ധം.
അവിടെ ബന്ധം വന്നു,
അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ ബന്ധപ്പെട്ട് കിടക്കുന്നത്.
ബന്ധപ്പെട്ട് കിടക്കുന്നത്.
അപ്പോൾ നമുക്ക് എല്ലാം നമ്മൾ പറയുന്ന ജനറലാണ്. വ്യക്തികളുടെ ഹൊറോസ്കോപ്പ് ഇൻഡിവിജ്വലായിട്ട് നമ്മൾ ചാർട്ട് ചെക്ക് ചെയ്താലേ അതിനകത്ത് കറക്റ്റായിട്ട് നമുക്കത് പോയിന്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
കറക്റ്റായി.
അപ്പോൾ ടഫ് സബ്ജക്റ്റുകൾ വരുമ്പം ഒരു കാര്യം, ബുധൻ ഇതുപോലെ റോങ് സൈഡിലാണെങ്കിൽ ഉണ്ട്. പിന്നെ ഇതിനകത്ത് മറ്റൊരു പ്രധാന ഘടകം മൂണാണ്. മൂണാണ് മനസ്സ്. മൂണ് വളരെ മോശമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ എന്ത് കാര്യങ്ങളും നമുക്ക് ചെയ്ത് എടുക്കാനുള്ളൊരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് നമുക്ക് മനസ്സാണല്ലോ.
മനസ്സാണ്.
മനസ്സിൻ്റെ അധിപനാരാ? ചന്ദ്രനാണ്.
ചന്ദ്രനാണ്.
അതും വീക്കാണ്, ബുധനും വീക്കാണ്, നെഗറ്റീവാണ്, ചന്ദ്രനും നെഗറ്റീവാണ്. ബുധൻ മീനത്തിൽ നിൽക്കുന്നു, ചന്ദ്രൻ വൃശ്ചികത്തിൽ നിൽക്കുന്നു. രണ്ടും ഒരു നെഗറ്റീവ് സൈഡാണ് ഒറ്റ നോട്ടത്തിൽ. പിന്നെ അത് നോക്കണം, നമ്മൾ ശരിക്കും ഡെബിലിറ്റേഷൻ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. അത് ചെക്ക് ചെയ്യുന്ന വേറെ രീതിയുണ്ട്, അത് ചെക്ക് ചെയ്യണം.
നോക്കണം.
ഡിഗ്രിയൊക്കെ നോക്കിയാൽ അത് മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള ടഫ് സബ്ജക്റ്റിലേക്ക് പോകാതിരിക്കുക നല്ലത്.
നമ്മളൊരു
മാനസികമായിട്ട് തീരുമാനം ഭയങ്കര കൺഫ്യൂഷനായി പോകും പിള്ളേർ. ഇന്ന സബ്ജക്റ്റ് എടുത്ത് 5 കൊല്ലത്തെ ഒരു കോഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇയർ കഴിയുമ്പോൾ കയറുമ്പോൾ തന്നെ കൺഫ്യൂഷൻ തുടങ്ങും, ഇതായിരുന്നു എൻ്റെ സബ്ജക്റ്റ്, ഇതായിരുന്നു എൻ്റെ സബ്ജക്റ്റ്.
ഒരു ഭയങ്കര ഒരു സ്ട്രഗിളിലേക്ക് പോകും. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ കന്നി ലഗ്നത്തെക്കുറിച്ചും അല്ലെങ്കിൽ അതിൻ്റെ ബുധൻ്റെ പ്രത്യേകതകളൊക്കെ നമ്മൾ ധാരാളം ചർച്ച ചെയ്യുകയുണ്ടായി. എനിക്ക് തോന്നുന്നു ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് കൂടുതൽ വിവരങ്ങളായിട്ട് കണ്ടുമുട്ടാം.
കാണാം.
നമസ്തേ.
നമസ്കാരം.